നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റ് ഉടനെ ഉണ്ടായേക്കില്ല. തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ദിലീപ് അടക്കമുള്ളവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പര്യാപ്തമായി ഒന്നും തന്നെ ഇല്ല. തെളിവുകൾ ഒത്തുവന്നാൽ അറസ്റ്റ് വൈകിയേക്കില്ലെന്നും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിൽ വേണ്ടി വന്നാൽ കൂടുതൽ ചോദ്യം ചെയ്യലുണ്ടാകുമെന്നും അറസ്റ്റ് സംബന്ധിച്ച് ഇപ്പോൾ പറയാനാകില്ലെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗത്തിനു ശേഷം Aluva rural S P A V George അറിയിച്ചു. അഞ്ചുപേരെ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി ഡി ജി പി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ അറസ്റ്റിന് ആവശ്യമായ തെളിവുകൾ പൂർണ്ണമായും ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. ഫോൺ രേഖകളടക്കം പോലീസിന്റെ കൈവശമുണ്ട്. എന്നാൽ ഇവയൊന്നും ദിലീപ് അടക്കമുള്ളവരെ നേരിട്ട് പ്രതിസ്ഥാനത്ത് കൊണ്ടുവരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ ചോദ്യം ചെയ്യൽ വേണ്ടി വന്നേക്കുമെന്നാണ് ആലുവ റൂറൽ എസ് പി പറയുന്നത്. കേസ് അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള I G Dinendra Kashyap കൊച്ചിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഐ ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണ പുരോഗതി വിലയിരുത്തിയിരുന്നു. എടുത്തുചാടി അറസ്റ്റിലേക്ക് നീങ്ങിയാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് യോഗം വിലയിരുത്തി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.